ഒരു art journal സെറ്റാക്കുക എന്നുള്ളത് ഈ വർഷത്തെ എൻ്റെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയിരുന്നു. സോ അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു Disney princess series start ചെയ്താലോ എന്ന് ആലോചിച്ചു. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് Rapunzel, നിങ്ങളുടെ ഫേവറേറ്റ് ആരാണെന്ന് കമൻറ്റിൽ പറയാം. നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അവരെ എല്ലാവരെയും വരച്ച് സെറ്റാക്കാം. അപ്പോൾ ഞാനിവിടെ പല മീഡിയംസ് യൂസ് ചെയ്താൽ കളർ ചെയ്യുന്നത്. വാട്ടർ കളറും ആൽക്കഹോൾ മാർക്കേഴ്സും കയ്യിലുള്ള കളറൊക്കെ എന്താണോ അതൊക്കെ വെച്ചിട്ട് മാക്സിമം ലുക്കാക്കുക എന്നുള്ളതേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി വരയ്ക്കാനറിയില്ല എന്നുള്ളവർ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു റെഫറൻസ് പിക്ക് ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഫോണിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടി വെച്ച് പേജിൻ്റെ അടി വെച്ച് ഇംപ്രിൻറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് കളർ ചെയ്ത് കൊടുക്കാം. സംഭവം നമുക്ക് ഈ തീമിൽ കിട്ടണം എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ, മാർഗമല്ലല്ലോ ലക്ഷ്യമാണല്ലോ പ്രധാനം. അപ്പം അങ്ങനെയൊക്കെ നോക്കാം. എന്നിട്ട് കുറച്ച് ലാൻഡേൺസും പിന്നെ ഇതിൻ്റെ ബേസിക് തീമായ ആ സണ്ണും ഒക്കെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ബേസിക്കലി ഇതൊരു പർപ്പിൾ യെല്ലോ തീമിലാണ് മൊത്തം ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു പർപ്പിൾ പേപ്പറും ഒരു യെല്ലോ പേപ്പറും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പടത്തിൻ്റെ പേരെഴുതി ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. എല്ലാത്തിനും നമ്മളൊരു ബ്ലാക്ക് ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്, ഒരു കാർട്ടൂണിഷ് ലുക്ക് വരാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് disney princess ആരാന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ.